ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൂട്ടാൻ ചോറാണ്. സൂപ്പർ ടേസ്റ്റായിരിക്കും. Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ആരോഗ്യകരമായ ഒരു ചോറാണ്. അതായത് Healthy rice എന്ന് പറയാം. അപ്പം നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, അതുപോലെ പരിപ്പുണ്ട്, റൈസുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, ഞാനിപ്പോൾ എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് കറികളൊന്നും വേണമെന്നില്ല കേട്ടോ. ഇതിൽ പുളിയുണ്ട്, ഉപ്പുണ്ട്, എരിവുണ്ട്, എല്ലാം ഉണ്ട്. അത് കാരണം പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമില്ല. പിന്നെ വേണമെങ്കിൽ ഒരു കട്ട ചമ്മന്തി വയ്ക്കാം, ഇല്ലെങ്കിൽ ഒരു പപ്പടം ഉണ്ടെങ്കിൽ അതും മതി, അത് വെച്ച് കഴിക്കാം. ഓക്കെ, തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ലഞ്ച് ബോക്സിലൊക്കെ നമുക്ക് കൊടുത്തുവിടാൻ പറ്റിയതാണേ. പിന്നെ വന്നിട്ട് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ നമുക്ക് ഓരോന്നായിട്ട് ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടില്ല. വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. നമുക്കുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് ഞാൻ അതിൽ പറയുന്നുണ്ട്, ഉരുളക്കിഴങ്ങോ ചേന അങ്ങനെയൊക്കെ ഉള്ളത് വേണമെങ്കിൽ ചേർക്കാം, അമരയ്ക്ക എല്ലാം ചേർക്കാം. ഞാൻ പിന്നെ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് വെജിറ്റബിൾസ് നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി കുറേ ഇട്ടുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ആ ഹെൽത്തി ആയിട്ടുള്ള ചോറുണ്ടാക്കാനായിട്ട് ഒരു കപ്പ് അരി ഒരു കപ്പ് അരി ഇട്ട് കൊടുക്കുന്നു. പിന്നെ അതിന് അര കപ്പ് തോരൻ പരിപ്പ്, സാമ്പാർ പരിപ്പുണ്ടല്ലോ അത്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് കഴുകിയിട്ട് വരാം. ഇപ്പോൾ എല്ലാം ഒരു കപ്പിൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. കഴുകിയിട്ട് വരട്ടെ. ഞാൻ കഴുകിയിട്ടുണ്ട്. ഇത് വന്നിട്ട് നമ്മൾ ഒരു അരമണിക്കൂർ വരെ കുതിർക്കാനായിട്ട് വെള്ളത്തിയിട്ട് വച്ചിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള ജോലികളൊക്കെ നമ്മൾ ചെയ്യുമല്ലോ, അതുവരെ ഇതിരുന്നോട്ടെ. നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്യണം, അങ്ങനെ ചെറിയ ജോലികളൊക്കെ ഉണ്ട്. ആ സമയം ഇത് വെള്ളത്തിൽ തന്നെ ഇങ്ങനെ ഇരുന്നോട്ടെ. പിന്നെ ഇതിനെടുക്കുന്ന അരി വന്നിട്ട് നമ്മൾ ജയ അരി, സുലേഖ അതുപോലത്തെ ഒന്നും വേണ്ട. നമ്മൾ ഡൊപ്പി അരി, പൊന്നി അരി അതുപോലത്തെ അരികളൊക്കെ ഉണ്ടല്ലോ, അതാണ് കുറച്ചുകൂടെ നല്ലത്. ഞാൻ ബിരിയാണി അരിയൊന്നും എടുക്കുന്നില്ല. സാധാരണ നമ്മുടെ ബോയിൽഡ് റൈസ് അത് എല്ലാ കടയിലും കിട്ടുന്നതാണല്ലോ, അതുപോലത്തെ അരിയാണ് ഈ ചോറുണ്ടാക്കാൻ നല്ലത്. എന്ന് വെച്ചാൽ പെട്ടെന്ന് അത് എല്ലാം കൂടെ അങ്ങ് വെന്ത് കിട്ടും. അതാണ്. മറ്റേതൊക്കെ വേവ് കൂടുതലുള്ള അരികളല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു മുരിങ്ങയ്ക്ക ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഒരു ക്യാരറ്റ്, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില വേണം അവസാനം ഇടാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഒരു കപ്പ് മുരിങ്ങയില ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ വന്നിട്ട് കത്തിരിക്കയും വാഴയ്ക്ക ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ മലക്കറി ഇടാനെന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് വേറെ ഏതെങ്കിലും ഇടാം, അമരയ്ക്ക ഇടാം. പിന്നെ അമരയ്ക്ക വേണമെങ്കിൽ നമുക്കിതിൽ ചേർക്കാം, നല്ല ടേസ്റ്റായിരിക്കും, നല്ല ഹെൽത്തിന് വളരെ നല്ലതല്ലേ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് വേറെ ചേന ചേർക്കാം, ഉരുളക്കിഴങ്ങ് ചേർക്കാം, അതൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും വെച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പോവാണ്. പിന്നെ ഇതിന് കുറച്ച് തേങ്ങയും കൂടെ അരച്ചെടുക്കാനുണ്ട്. കണ്ടോ, ഒരു കാൽ കപ്പ് തേങ്ങയും ചെറിയ ഉള്ളി ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ കൂടെ ഒരു മൂന്നാല് ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. അത് ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പുളി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഈ തേങ്ങയുടെ കൂടെ നമുക്ക് ഒരു ടീസ്പൂൺ ജീരകം കൂടെ ഇട്ട് അരയ്ക്കണം.
ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. കുറച്ച് വെള്ളവും ചേർത്ത് അരച്ചിട്ട് വരാം. അപ്പം ഞാൻ അത് അരച്ചെടുത്തിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ തുടങ്ങാൻ. അപ്പം അതിനായിട്ടൊരു കുക്കർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ക്വിക്കായിട്ട് ജോലി തീർക്കാൻ വേണ്ടി കുക്കർ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലൊരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇപ്പം നമ്മളിതിൽ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഈ കടുക് നല്ല പൊട്ടി ഉഴുന്ന് പരിപ്പ് ചുവന്നോടനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു പത്ത് തൊട്ട് പതിനഞ്ച് ഉള്ളി വരെ എടു പതിനഞ്ച് ഉള്ളി വരെ എടുക്കാം കേട്ടോ. ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്താൽ അത്രയും നല്ലതാണേ, നല്ല ടേസ്റ്റായിരിക്കും. അതും കൂടെ ഇട്ട് കൊടുക്കുന്നേ. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി നല്ല രീതിയിലൊന്ന് വഴണ്ട് കിട്ടണം. ഇതിൻ്റെ കൂടെ നമ്മൾ പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കാം. എരിവുള്ളതാണെങ്കിൽ ഒരു പച്ചമുളക് മതി, ഇല്ലെങ്കിൽ രണ്ട് പച്ചമുളക്. എനിക്ക് ഈ പച്ചമുളക് എരിവ് കുറവ്, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ചേർത്തത്. നമ്മുടെ ചെറിയ ഉള്ളി നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. അതായത് ക്യാരറ്റ്, മുരിങ്ങയ്ക്ക, കത്തിരിക്കയും പിന്നെ വാഴയ്ക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നായിരുന്നു. എന്നുവെച്ചാൽ ഇല്ലെങ്കിൽ കറുത്ത് പോകും, അതുകൊണ്ടാണ്. ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് ചേർക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനിയിപ്പോൾ രണ്ട് ടീസ്പൂൺ സാമ്പാർ പൊടിയും കൂടെ ചേർക്കണം. രണ്ട് ടീസ്പൂൺ ചേർക്കാം കേട്ടോ സാമ്പാർ പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ചീര കൊണ്ടുപോകുന്നു, അത് വിളിക്കുന്ന സൗണ്ടാണ് ഇങ്ങനെ കേൾക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നോക്കിയിട്ട് നമ്മുടെ വെള്ളത്തിൽ നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർത്തോളാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു രണ്ട് മിനിറ്റ്, രണ്ടോ മൂന്നോ മിനിറ്റ് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം.
പുളി നമ്മൾ കലക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് പോലും കാണില്ല ഈ വെള്ളം. അപ്പോൾ ആകെ ഇതിൽ നാല് കപ്പ് വെള്ളമാണ് ചേർക്കേണ്ടത്. അതായത് ഒരു കപ്പ് അരിയും അര കപ്പ് പരിപ്പുമാണ് നമ്മളെടുത്തത്. പിന്നെ വെജിറ്റബിൾസൊക്കെ ഉണ്ട്. സാധാരണ ഒന്നര കപ്പ് വെള്ളം വെച്ച് മൂന്ന് കപ്പ് ഒഴിച്ചാൽ മതി. പക്ഷേ ഇതിന് വെജിറ്റബിൾസൊക്കെ ഉള്ളതുകൊണ്ട് നാല് കപ്പ് വെള്ളം വേണം. അപ്പോൾ നമ്മളൊരു കാൽ കപ്പ് നമ്മുടെ പുളിയിൽ പുളി വെള്ളത്തിൽ കയറിയിട്ടുണ്ട്. അത് പോയിട്ട് ഒരു മൂന്നേ മുക്കാൽ കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം നല്ല രീതിയിലൊന്ന് തിളയ്ക്കണം കേട്ടോ. അതിനു മുന്നേ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഈ തേങ്ങ അരച്ചതുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തത് കേട്ടോ. എന്നാൽ മിക്സിയുടെ ജാറിൽ ഒരു രണ്ട് സ്പൂൺ വെള്ളമേ ചേർത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിക്കോണം കേട്ടോ. നല്ല പോലെ ഒന്ന് തിളയ്ക്കട്ടെ, ഒരു രണ്ട് മിനിറ്റ് തിളയ്ക്കട്ടെ. അപ്പോൾ ഒന്നുകൂടെ ചെക്ക് ചെയ്തോട്ട്. പുളി എരിവെല്ലാം കറക്റ്റായിട്ടുണ്ട്. ഉപ്പ് ശകലം മുന്തി നിൽക്കണം. എന്ന് വെച്ചാൽ നമ്മൾ റൈസും പരിപ്പും ഒക്കെ ഇടുമ്പോൾ അതിൽ ഉപ്പ് പിടിക്കണമല്ലോ, അത് കാരണം. അപ്പം നല്ല രീതിയിൽ തിളയ്ക്കട്ടെ. ഇപ്പോൾ രണ്ട് മിനിറ്റായിട്ട് ഇങ്ങനെ തിളയ്ക്കുകയാണേ. ഇനിയിപ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കുക. അരിയും പരിപ്പും കുതിർത്തുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഒന്ന് തിളയ്ക്കട്ടെ. അവസാനം നമ്മളിതിന് മെയിനായിട്ടുള്ളത് നമ്മൾ മുരിങ്ങയില എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് അവസാനം ചേർത്താൽ മതി. ഈ മുരിങ്ങയില ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ചീര ഉണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ. ഒരു ഒരു കപ്പ് ചേർക്കാം. പച്ച ചീര ഏതെങ്കിലും ഉണ്ടെങ്കിലേ, പല ടൈപ്പിലുള്ള ചീരകളും ഉണ്ടല്ലോ, അത് കാരണം അതിലേത് വേണമെങ്കിലും ചേർക്കാം. ഇനിയിപ്പോൾ ഇത് നമ്മൾ മൂടി വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ ആകട്ടെ. മൂന്ന് വിസിൽ വന്ന ഉടനെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സ്റ്റീം പോയതിന് ശേഷം നമുക്ക് ഇറക്കാം. അപ്പോൾ മൂന്ന് വിസിൽ വന്നിട്ട് സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം.
തുറന്നപ്പോൾ തന്നെ നല്ല മണം കേട്ടോ. നമ്മൾ വെജിറ്റബിൾസൊക്കെ ഇട്ടതിൻ്റെയും എല്ലാം ഇട്ടിട്ടുണ്ടല്ലോ, സാമ്പാർ പൊടി, അതിൻ്റെയൊക്കെ നല്ല മണം കണ്ടോ. അതിൽ അടിയിൽ വെള്ളമൊന്നുമില്ലാതെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിരിക്കുമ്പോൾ കുറച്ചുകൂടി നമുക്ക് നല്ല രീതിയിൽ ടൈറ്റാവും. അപ്പോൾ എല്ലാം നല്ല വെന്തിട്ടുണ്ട് വെജിറ്റബിൾസൊക്കെ കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ടിട്ട് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് വന്നിട്ട് ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണേ ചേർത്തുള്ളൂ കേട്ടോ. കുറച്ചുകൂടെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റായിരിക്കും. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് നേരം നമ്മൾ വച്ചിരിക്കുമ്പോൾ ഇനിയും കുറച്ചുകൂടി ടൈറ്റ് ആവും. കാണുമ്പോൾ ഇങ്ങനെ കുഴഞ്ഞ പോലെ തോന്നും, പക്ഷെ അങ്ങനെ ആയിട്ടില്ല. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് സെർവ് ചെയ്യുമ്പോൾ ശരിക്കും ഇത് നല്ല രീതിയിൽ സെർവ് കിട്ടും. അപ്പോൾ നമ്മുടെ ചോറ്, ഹെൽത്തി ആയിട്ടുള്ള ചോറ് സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല മണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ ഈ ആരോഗ്യകരമായ Healthy rice എന്ന് പറയാം, സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൽ പുളിയുണ്ട്, എരിവുണ്ട്, ഉപ്പുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. വേണമെങ്കിൽ ഒരു കട്ട ചമ്മന്തിയോ അങ്ങനെ വല്ലതും വെച്ച് കഴിക്കാം. ഇല്ലെങ്കിൽ ഒരു പപ്പടം ഉണ്ടെങ്കിൽ അത് വെച്ചും കഴിക്കാം. അതും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഒരു സ്പൂൺ എടുത്ത് നോക്കാം. ഇത് നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള റൈസ് ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ വെച്ച് കൊടുക്കാൻ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ നല്ലതാണ് കേട്ടോ. നമുക്ക് ഓരോ കറിയായിട്ട് ഇങ്ങനെ പ്രത്യേകം പ്രത്യേകം വെക്കണമെന്നില്ല. ഇതിപ്പോൾ സാമ്പാറിൻ്റെ പരിപ്പുണ്ട്, സാമ്പാർ പൊടിയുണ്ട്, പിന്നെ അവിയലിൻ്റെ മലക്കറികൾ ഏകദേശമൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് വെച്ച് മെനക്കണമെന്നൊന്നുമില്ല. ഇതെല്ലാം കട്ട് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കുക്കറിൽ വെച്ച് മൂന്ന് വിസിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank.